ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. അപ്പം ഇന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് നടക്കാൻ ഇറങ്ങിയതാ കേട്ടോ. കുറച്ച് ലേറ്റായി, സൺഡേ അല്ലേ, ഉറങ്ങി തീർന്നപ്പം ആ, ഇന്നലെ രാത്രി കിടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി. അപ്പം നമ്മളിതാ ഇവിടെ കേട്ടോ ഉള്ളത്, നമ്മളെ മെറൈൻ ഡ്രൈവിന്റെ അവിടെയുള്ളത് വെച്ചിട്ട് അബ്ദുൽ കലാം നഗറിലാട്ടോ ഉള്ളത്. അതായത് ഇങ്ങനെ അങ്ങ് വരെ നടക്കേണ്ട വാക്ക് വേ ഇല്ലേ. എല്ലാവരെയും മോർണിംഗ് വാക്ക് രാവിലെ കഴിഞ്ഞു ഒന്ന് നമ്മളെ മോർണിംഗ് ആവുന്നതേ ഉള്ളൂ.
മോർണിംഗ് വാക്ക് എന്ന് പറഞ്ഞാൽ ആറ് മണിക്കല്ല, അല്ലാണ്ട് പത്ത് മണിക്കല്ല മോർണിംഗ് വാക്ക്.
ഇവിടെ നിറച്ചും ഫ്ലാറ്റ് കേട്ടോ, ഈ സൈഡിൽ ഫുള്ളും നല്ല രസമാണ് രാവിലെ എണീറ്റ് ഈ ഫ്ലാറ്റിൽ നിന്ന് പുറത്തേക്കൊക്കെ നോക്കുമ്പോൾ. അങ്ങനെ ഇതാ നമ്മൾ മെറൈൻ ഡ്രൈവിൽ ഇങ്ങേ അറ്റത്താട്ടോ ഉള്ളത്, അതായത് വാക്ക് വേന്റെ അവിടെ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതാ നമ്മളെ മെട്രോ ഒക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, നേരെ ഹൈക്കോർട്ടിലേക്ക് പോകുന്ന മെട്രോ കേട്ടോ. അങ്ങനെ ഈ വ്യൂ ഒക്കെ ഇങ്ങനെ നല്ല രസമായിട്ട് നമുക്ക് കണ്ടിരിക്കാൻ പറ്റും. രാവിലെ ഒരു പീസ്ഫുൾ കാം ക്വയറ്റ് ആയിട്ടുള്ള മൈൻഡാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് രാവിലെ ഒന്ന് പുറത്തേക്ക് പോയിക്കോ, നല്ല അടിപൊളിയാണ് എല്ലാം കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, കുറേ വർത്താനം പറഞ്ഞ്, കുറേ അടികൂടി, കുറേ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഇരിക്കുമ്പോൾ തന്നെ അടിപൊളിയാണ്. പിന്നെ രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും, പക്ഷെ നമ്മൾ കുറച്ച് ലേറ്റായിട്ട് വന്നതുകൊണ്ട് ആരും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാരാകുമ്പോൾ നമുക്ക് ഒരുമാതിരി മൂഡായിരിക്കും, പക്ഷെ ആരും ഇല്ലെങ്കിൽ നമ്മൾ ഭയങ്കര പീസ്ഫുൾ ആയിട്ടുള്ള ഒരു മൈൻഡിലിരിക്കുന്ന ഒരു സ്റ്റൈലാട്ടോ അവിടെ. നല്ല രസമാണ്. ഇവിടെ നമുക്ക് ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ നമ്മൾ പ്രസ്റ്റീജിന്റെ ഒക്കെ ഫ്ലാറ്റ് ഇങ്ങനെ നിരനിരയായിട്ട് കാണാൻ പറ്റും. നല്ല രസമാണ്. ഇന്ന് പിന്നെ അത്യാവശ്യം വെയിലുള്ള ഒരു ദിവസമായിരുന്നു കേട്ടോ. നല്ല വെയിലായിരുന്നു രാവിലെ എണീറ്റപ്പാണെ, മഴയൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. തൊട്ട് ഓപ്പോസിറ്റുള്ള ഒരു സ്ഥലത്ത് നല്ല മഴക്കാറൊക്കെ കാണുന്നുണ്ട്. അതായത് നമ്മളെ ഫോർട്ട് കൊച്ചി അങ്ങോട്ടുള്ള ഭാഗത്തൊക്കെ നല്ല മഴക്കാറ്, ആലപ്പുഴ ഭാഗത്ത് അങ്ങോട്ടൊക്കെ നല്ല മഴക്കാറുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഇങ്ങോട്ട് വലിയ മഴയോ സീനോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ ഇവിടെ കുറച്ച് മുന്നോട്ട് തന്നെ നടന്നപ്പോഴത്തേക്ക് ഇങ്ങനെ നമ്മൾ ബോട്ടൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ പ്രൈവറ്റ് ബോട്ട്സാണ്, അതൊക്കെ ഇങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ സാധനങ്ങളുടെ പേര് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, അത് കണ്ടിട്ടുണ്ട്, പക്ഷെ എന്ത് എന്താണ്ട് പേർപ്പസിലാണ് അറിയില്ല. നമ്മ എനിക്ക് തോന്നുന്നു മീനൊക്കെ പിടിക്കാൻ പോകുന്ന അതുപോലത്തെ ഇതുപോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ സമയം ഇവിടെയും നിന്ന് കുറേ ടൈം സ്പെൻഡ് ചെയ്ത് നല്ല രസമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എല്ലാ രാവിലെയും വന്നിട്ട് ഇതുപോലെ ഇങ്ങനെ നടക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷേ പറ്റൂലല്ലോ, നമുക്ക് ഓഫീസിൽ പോകണം, അല്ലെങ്കിൽ എന്താ ദൂരമാണ് വൈറ്റിലയിൽ നിന്ന് ഇത്രയും രാവിലെ ട്രാവൽ ചെയ്ത് വരണം, അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സമയമെല്ലാം കൂടെ. അതുകൊണ്ട് രാവിലെ വരുന്ന, അതായത് ലീവുള്ള ദിവസം മാത്രമേ ഈ ഒരു നടപ്പ് നടക്കുകയുള്ളൂ, അല്ലാണ്ട് എല്ലാ ദിവസവും നടക്കുമല്ലോ. ഇവിടെ മെറൈൻ ഡ്രൈവിലുള്ള എല്ലാ ഫ്ലാറ്റിലെ ആൾക്കാരും എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഇവിടെ വന്നിട്ട് നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ടാവുമായിരിക്കും ചില ആൾക്കാർ. എല്ലാവർക്കും പറയാൻ പറ്റില്ലല്ലോ, അവർ ബിസി ലൈഫാണല്ലോ എല്ലാവരും.
ഏതാ?
ആ അതെ, ഈ കാണുന്ന ഈ ഫസ്റ്റ് വൺ ഞേർക്ക മരാട്ടോ. ഇവിടെ നിറച്ചും ഉള്ളത്, മിക്കതും ഉള്ളത് ഞേർക്ക മരം തന്നെയുള്ളത്. ഞേർക്ക ഉണ്ട് ഈ മരത്തിൽ, പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയില്ല, ഞാൻ കാണിച്ചു തരാം. ഇതാ കണ്ട കായ് കായ് ഇവിടെയുണ്ട്, ആടെയുണ്ട്, എവിടെയെല്ലാം ഉണ്ട്. ഇതാണ് ഏട്ടാ ഞേർക്ക. ഇങ്ങനെ താഴെ വീണിട്ടുള്ള മേ ഭയങ്കര മേലെ, നമുക്ക് പറിക്കാനൊന്നും എത്തൂല, വല്ല കൊക്കയാറ്റം കൊണ്ടുവരേണ്ടി വരും. അങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്ത ശേഷം അവിടെ നേരെ വിടാമെന്ന് വിചാരിച്ചു. കാരണം വെയിൽ കൂടി കൂടി വരുന്നുണ്ട്, അതുകൊണ്ട് അത്രയും സമയമൊന്നും അവിടെ നിൽക്കാൻ പറ്റില്ല. അങ്ങനെ നേരെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകാമെന്ന് കേട്ടോ വിചാരിക്കുന്നത്. ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് പുറത്തുനിന്ന് കഴിക്കാമെന്ന്. അപ്പം എവിടെയാണെന്ന് തീരുമാനിച്ചിട്ടില്ല. ഒന്നെങ്കിൽ സോഷ്യൽ കിച്ചൺ, അല്ലെങ്കിൽ നമ്മൾ ഊട്ടുപുര, അമ്പിസ്വാമി, അങ്ങനെ വെജ് റെസ്റ്റോറൻറ്റിൽ പോകാമെന്നാണ് വിചാരിച്ചത്. വരുന്ന വഴിക്ക് ഹൈക്കോർട്ട് ഉണ്ടല്ലോ, ഞാൻ ഇതുവരെ ഹൈക്കോർട്ടിൻ്റെ ഫ്രണ്ടിൽ പോയിട്ടുണ്ടായിരുന്നില്ല എൻ്റെ ജീവിതത്തിൽ. ആദ്യമായിട്ടാണ് ഇന്ന് ഹൈക്കോർട്ടിൻ്റെ ഫ്രണ്ടിൽ പോയത്. അപ്പം വിചാരിച്ചു, അഗീട്ടൻ പറഞ്ഞ നീ ഇതുവരെ പോയിട്ടില്ലല്ലോ, നമുക്ക് ജസ്റ്റ് വണ്ടി ഓടിച്ചിട്ട് അതിലൂടെ പോവാന്ന്. ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു ആൾക്കാരും ബ്ലോക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഫുൾ വീക്കെൻഡ് ആയുള്ളൊരു സ്പേസ് ആയിരുന്നു. അങ്ങനെ ഫ്രണ്ടിലോട്ട് പോയി ഹൈക്കോർട്ടൊക്കെ കണ്ട് നല്ല ഉണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. വലിയൊരു സ്പേസാണ്, ഇതിൻ്റെ ഉള്ളിൽ ഇതുവരെ കയറിയിട്ടൊന്നുമില്ല, പക്ഷേ കാണാൻ തന്നെ അടിപൊളി, നല്ല പ്രൗഡാണ് ശരിക്കും ഹൈക്കോർട്ടൊക്കെ കാണുന്ന സമയത്ത്. അങ്ങനെ അതിൻ്റെ മുന്നിലോട്ട് ജസ്റ്റ് ഒരു റൈഡിനൊക്കെ പോയി കേട്ടോ. ആരും ഉണ്ടായിരുന്നില്ല, കുറേ കാറിങ്ങനെ പാർക്ക് ചെയ്തിട്ടുണ്ട്, അല്ലാണ്ട് വേറെ ഒച്ച ബഹളങ്ങളോ അല്ലാണ്ട് ആൾക്കാരോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ നമ്മ നേരെ ഫുഡ് കഴിക്കാന്നുള്ള ഇതിൽ മുന്നോട്ടേക്ക് പോവുകയാണ്. നേരെ സോഷ്യൽ കിച്ചണിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നേ. അത് നമ്മളെ കടവന്ത്രയിലാണ് ഈ സോഷ്യൽ കിച്ചൺ വരുന്നത്. നല്ല ഇവിടുന്ന് ഈ വണ്ടിയൊക്കെ നിരനിര നിർത്തിയപ്പോഴേ മനസ്സിലായി എല്ലാവരും സോഷ്യൽ കിച്ചണിലേക്കാണ്. അത്രയ്ക്ക് തിരക്കുള്ളൊരു സ്ഥലമാണ് സോഷ്യൽ കിച്ചൺ. നമ്മളെപ്പോഴും കയറാമെന്ന് വിചാരിക്കും, പക്ഷെ ഇത്രയും തിരക്ക് കാണുമ്പോൾ കയറാനേ തോന്നാറില്ല. അതുകൊണ്ട് വേറൊരു ദിവസം പ്രീ പ്ലാൻ ചെയ്ത് നേരത്തെ വന്നിട്ട് കയറാമെന്ന് വിചാരിച്ച് ഇനി നേരെ പോകുന്നത് ഊട്ടുപുരയിലേക്കാണ്. അവിടെ തിരക്കുണ്ടാവും, പക്ഷെ എന്നാലും നമ്മളൊരു ഫൈവ് മിനിറ്റ്സോ അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ നമുക്കൊരു സീറ്റ് കിട്ടും കേട്ടോ. അതുകൊണ്ട് വലിയ പ്രശ്നമില്ല ഊട്ടുപുരയിൽ. അമ്പിസ്വാമിയിൽ കയറണ്ടെന്ന് വിചാരിച്ചു, അത് തൊട്ടപ്പുറത്തെ. പിന്നെയും എനിക്ക് അമ്പിസ്വാമിയിൽ വെച്ച് നോക്കുമ്പോൾ ഊട്ടുപുരയാണ് എനിക്ക് കുറച്ചും കൂടി ഇഷ്ടം. അങ്ങനെ നമ്മൾ മസാല ദോശ, പൂരി ബാജി, പിന്നെ വട ഓൾ ടൈം ഫേവറേറ്റ് ആണ് എൻ്റെ മസാല ദോശയും അഗിയേട്ടൻ്റെ പൂരി ബാജിയും. പിന്നെ നമുക്ക് കഴിക്കാൻ വടയും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് എപ്പോഴും ഒരു ടേസ്റ്റ് ഇവിടെ നിന്ന് തോന്നാറില്ല, എപ്പോഴും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടേസ്റ്റ് ചില സമയം തോന്നാറുണ്ട് കേട്ടോ. പക്ഷേ ഇന്നത്തെ കഴിച്ചത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഇങ്ങനത്തെ മസാലയാണ്, മഞ്ഞ മസാല വരുന്നത് ഇഷ്ടം. ബീട്രൂട്ട് വെച്ചിട്ടുള്ള മസാലകളുണ്ട്, പക്ഷേ എനിക്കെന്തോ ബീട്രൂട്ട് വരുമ്പോൾ കളറും മാറി മസാലക്ക് വേറെ ഒരു ടേസ്റ്റ്, ബീട്രൂട്ട് എൻഹാൻസ് ചെയ്യുന്ന ഒരു ടേസ്റ്റ് പോലെയാണ്. അതുകൊണ്ട് എനിക്ക് ബീട്രൂട്ട് മസാല വരുന്ന മസാല ദോശ അധികം എനിക്കിഷ്ടമല്ല.
ഹലോ,
അങ്ങനെ ഉച്ചയായ കേട്ടോ. കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു. എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ തീർക്കുന്നത് ഈ സൺഡേസാണ്. കുറേ വീഡിയോസ് എടുത്ത് വെക്കുന്നതൊക്കെ ഈ സൺഡേസാണ് കേട്ടോ. അതിൻ്റെ കുറച്ച് പരിപാടീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമുക്കിന്ന് ഉച്ചക്കൊന്നും ആക്കണ്ടായിരുന്നു, കാരണം ഇന്നലെ ആക്കി ഓൾറെഡി ബിരിയാണി സെറ്റായിരുന്നു. നല്ല ഞാൻ വൈകുന്നേരം വന്നിട്ട് ഫുൾ ബിരിയാണി, നല്ല അടിപൊളി ബിരിയാണി ആക്കിയിട്ടുണ്ട്. ഓൾറെഡി റെസിപ്പി ഇട്ടിട്ടുണ്ട്, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ആ ബിരിയാണി ഇന്ന് ബാക്കിയുണ്ട്, അതുകൊണ്ട് അത് വെച്ച് ഇന്ന് ഫുൾ ഉച്ചക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. രാത്രി വൈകുന്നേരം വേറെ വല്ലതാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ആ ബിരിയാണി ഏതാ ഇവിടെ ചൂടാക്കിയിട്ടുണ്ട്.
ചൂടാക്കി ബിരിയാണി. ഞാൻ പൊതുവേ ലോങ് റൈസ് വെക്കാറില്ല, പക്ഷേ കടയിൽ പോയപ്പം ചെറിയ റൈസ് ഉണ്ടായിരുന്നില്ല. മാർജിൻ ഫ്രീ നിന്ന് വാങ്ങാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ അടുത്തുള്ള കടയിൽ പോയപ്പോൾ അവിടെ കുറച്ച് സ്റ്റോക്ക് വെക്കാറുള്ളൂ, ഒരുപാടൊന്നും സ്റ്റോക്ക് വെക്കാറില്ല. ജീരകശാല റൈസോ അല്ലെങ്കിൽ ചെറിയ റൈസോ ചോദിച്ചാൽ ഉണ്ടാവും, പക്ഷെ ചില സമയത്ത് ഉണ്ടാവാറില്ല. അപ്പം ഇന്നലെ ചോദിച്ചപ്പോൾ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ലോങ് റൈസാണ് വാങ്ങിച്ചത്. അതായത് നമ്മളെ ഫ്രൈഡ് റൈസിൻ്റെ ഒക്കെ ഇതാ ഒരുപാട് വെന്ത് കുഴഞ്ഞു അങ്ങനെയൊന്നും ആയിട്ടില്ല, വേറെ വേറെ ഇട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും പ്രശ്നം തോന്നിയത് ഈ തക്കാളി കുറച്ച് പുളിപ്പുള്ള തക്കാളിയായിരുന്നു, അത് അത്രക്ക് വേണ്ടായിരുന്നു ഒന്ന്. വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നു, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്ക് ബിരിയാണി ഇന്നവരൊന്നും ഒരുപാടൊന്നും കഴിക്കാൻ പറ്റില്ല, കുറച്ച് കഴിക്കാൻ പറ്റുള്ളൂ. ലോങ് റൈസ് പൊതുവെ എനിക്ക് എനിക്ക് എൻ്റെ അഭിപ്രായം കേട്ടോ, എനിക്ക് പൊതുവെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് എനിക്കിത്തിരിയേ കഴിക്കാനും പറ്റുള്ളൂ. ഒരുപാട് കഴിക്കാൻ എനിക്കിഷ്ടമല്ല ഈ ലോങ് റൈസ്. ഫ്രൈഡ് റൈസ് ഇഷ്ടമാണ്, പക്ഷെ ബിരിയാണി ഈ ലോങ് റൈസിനെ കൊണ്ട് ഉണ്ടാക്കുന്നത് തീരെ ഇഷ്ടമല്ല. അപ്പോൾ നമുക്കിതെന്തായിട്ട് ഫുഡ് കഴിക്കാം കേട്ടോ.
അങ്ങനെ നമ്മൾ റെസ്റ്റൊക്കെ കഴിഞ്ഞ ശേഷം ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചു. ഇന്ന് വെയിൽ ആയതുകൊണ്ട്, പ്രത്യേകിച്ചും വെയിലായതുകൊണ്ടാണ് ഇന്ന് എന്തായിട്ട് പുറത്തിറങ്ങാമെന്ന് തന്നെ വിചാരിച്ചത്. കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അങ്ങനെ നമ്മൾ ആദ്യം തന്നെ പെട്രോൾ അടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കാറ്റ് കുറച്ച് കമ്മിയായ പോലെ തോന്നി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്നിട്ട് ചെക്ക് ചെയ്യും കേട്ടോ കാറ്റിൻ്റേത്. എവിടെയെങ്കിലും പോകുന്ന സമയത്ത് അത് ബുദ്ധിമുട്ടായിരിക്കും, പ്രത്യേകിച്ച് ഇതുപോലെ തന്നെ കുറച്ച് ലേറ്റ് ആവുന്ന സമയത്ത് എവിടെയെങ്കിലും പോയിട്ട് അതുകൊണ്ട് വേഗം പോയിട്ട് കാറ്റടിക്കുന്ന അവിടെ നിന്ന് അവരടിച്ചു തരും നമുക്ക്. അപ്പോൾ ജസ്റ്റ് ഇങ്ങനെ വെച്ചിട്ട് അവരെല്ലാം സെറ്റ് ചെയ്ത് തരും. മുന്നത്തെ ടയറിനും ബാക്കത്തെ ടയറിനും വേറെ വേറെ ഡിഫറൻസ് ആണല്ലോ. അപ്പോൾ അത് ഈ മെഷീനിൽ കാണാൻ പറ്റും. ഇപ്പോൾ ഇത് മുന്നത്തെ ടയറിലാണ് നോക്കുന്നത്. അപ്പോൾ വേണ്ടത് നമുക്ക് ഇരുപത്തെട്ടാണ്, പക്ഷേ കാറ്റ് ഉള്ളത് ഇരുപത്താറേ ഉള്ളൂ. അപ്പോൾ രണ്ട് ഇതിൻ്റെയും കൂടെ വ്യത്യാസം. അതിനവർ കാറ്റടിച്ചു, ഓൾ സെറ്റായി. ഇനി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി പോകുന്നിടത്ത് ബ്ലോക്ക് ഉണ്ടാവുമെന്നറിയില്ല, സൺഡേ ആയതുകൊണ്ട് ചിലപ്പം ബ്ലോക്ക് ഉണ്ടാവും, ചിലപ്പം ബ്ലോക്ക് ഉണ്ടാവില്ല. ആ ഒരു അവസ്ഥയാണ് കൊച്ചിയിലത്തെ കാര്യം, പറയാനേ നമുക്ക് പറ്റില്ല. ഓരോ അവിടുത്തെ ഇവിടുത്തെയും ഇതൊക്കെ അനുസരിച്ചിരിക്കും. പോകുമ്പോൾ തന്നെ എപ്പോഴും ആസ് യൂഷ്വലുള്ള സിഗ്നൽ അതെപ്പോഴും ഉണ്ട്. ഇപ്പം നമ്മൾ നേരെ പോകുന്നത് യൂസ്റ്റേയിലാണ്. യൂസ്റ്റേയിൽ പോകുന്നത് നമ്മളെ സ്റ്റേഡിയം വഴിയാട്ടോ യൂസ്റ്റേ പോകുന്നത്. ബ്ലോക്കൊന്നും എനിക്ക് അത്യാവശ്യം അത്യാവശ്യം എന്നല്ല, എനിക്ക് ബ്ലോക്കേ ഇഷ്ടമല്ലാണ്ടായിട്ടുണ്ടായിരുന്നു ഇപ്പം. അതുകൊണ്ട് തമ്മനം വഴിയാണ് നമ്മൾ സ്റ്റേ ഇവിടെ സ്റ്റേഡിയത്തേക്ക് പോയത് കേട്ടോ. അപ്പം വലിയ ബ്ലോക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. യൂസ്റ്റേ വന്നിട്ട് ഇതുവരെ യൂസ്റ്റേയിൽ പോയിട്ടുണ്ടായിരുന്നില്ല. ഏട്ടൻ ഇതിൻ്റെ മുകളിൽ എച്ച് ഡി എഫ് സിയിൽ ഉണ്ടായിട്ട് പോലും ഞാൻ ഇവിടെ യൂസ്റ്റേ വന്നിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അവൻ എപ്പോഴും വിളിക്കുമായിരുന്നു, യൂസ്റ്റേ ഇവിടെ ഉണ്ട് നീ വാ എന്ന് പറഞ്ഞിട്ട്. ആക്ച്വലി എൻ്റെ ഓഫീസും കുറച്ച് അപ്പുറത്തായിരുന്നു, എന്നിട്ട് പോലും ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇതാ നമ്മൾ ഇവിടെ ഇന്ന് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാമെന്ന് ചോദിച്ചാൽ സത്യം പറഞ്ഞാൽ സ്റ്റുഡിയോ പോകാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ പെട്ടെന്ന് ഓർമ്മ വന്നു നമുക്ക് പോത്തീസിൽ ഓൾറെഡി പോകാനുണ്ട്. അപ്പോൾ പോത്തീസിൽ പോകുമ്പോൾ സ്റ്റു യൂസ്റ്റേ ആണല്ലോ കുറച്ചുകൂടെ അടുത്തെന്ന് വെച്ചിട്ടാണ് ഇവിടത്തേക്ക് വന്നത്. സ്റ്റുഡിയോൻ്റെ സെയിം കളക്ഷൻസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. വലിയ പ്രത്യേകിച്ച് അടിപൊളി എന്നൊന്നും പറയാനൊന്നുമില്ല, ആസ് യൂഷ്വൽ സെയിം. നമ്മളെപ്പോഴും സ്റ്റുഡിയോന്ന് എടുക്കുന്ന അതേപോലത്തെ ഡ്രസ്സസ്സാണ് ഇവിടെ ഉള്ളത്. വലിയ മാറ്റങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ഡ്രസ്സിൽ പോക്കറ്റ്സ് ഉണ്ടാവാറുണ്ട്. അത് വർക്കിന് പോകുന്നതുകൊണ്ട് എന്താ അറിയില്ല, എപ്പോഴും ഒരു പോക്കറ്റ് ഒരു ടോപ്പിനുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. അത് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. പിന്നെ അതിൻ്റെ തൊട്ട് ഫസ്റ്റ് ഫ്ലോറിൽ വരുന്നത് ജെൻസിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് ചപ്പൽസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഏട്ടന്മാർ ജസ്റ്റ് നോക്കിയിട്ട് വരാമെന്ന് വെച്ചാൽ നമ്മൾ വെറുതെ ഒന്ന് പോയതാട്ടോ. ഈ ഷർട്ട് നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എനിക്ക് ഇങ്ങനത്തെ നമ്മൾ ബോഡിക്ക് ഇങ്ങനെ ഒട്ടിക്കിടക്കുന്ന ഷർട്ട്സൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതുപോലത്തെ കുറച്ച് ടീഷർട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ജസ്റ്റ് നോക്കിയാൽ മാത്രമേ ഉള്ളൂ. കാരണം അഗേട്ടന് പോത്തീസിന്നാണ് വാങ്ങേണ്ടത്, അതുകൊണ്ട് ഏട്ടൻ ഇവിടുന്ന് വാങ്ങുകയില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് ടോപ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു. നോക്കിയ ടോപ്പൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ സ്ലിറ്റ് ഉള്ളത് മാത്രമേ ഇടാറുള്ളൂ. സ്ലിറ്റ് ഇല്ലാത്തതിടുമ്പോൾ കുറച്ചും കൂടെ ഓവർ വെയ്റ്റഡ് ആയിട്ട് തോന്നും. അപ്പം നമുക്ക് പ്രൊട്ടക്റ്റഡ് ആണെന്നിങ്ങനെ നമ്മൾ ബസ്സിൽ പോകുന്ന സമയത്ത് ഇങ്ങനെ പാറുന്ന സമയത്തൊക്കെ നല്ലതാണ്. പക്ഷേ എനിക്ക് ഒന്ന് ഈ കുറച്ചും കൂടെ ചബ്ബിയുള്ള ആൾക്കാർക്ക് സ്ലിറ്റ് ഉള്ള ടോപ്സാണ് കുറച്ചും കൂടെ നല്ലതായിട്ടുണ്ടാവുക. പിന്നെ എല്ലാത്തിനും പോക്കറ്റ്സ് ഉണ്ട്, അതുതന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ടോപ്പ് ഓൾറെഡി അവിടെ നോക്കിയിട്ട് ഇങ്ങനെ അങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കണം പോയിട്ട്. അപ്പം ആദ്യം കണ്ണാടിയിൽ നോക്കിയിട്ട് ഇത് മാച്ചിങ് ആണോ ഇല്ലയോ എന്നുള്ള നോക്കിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. ആ മഞ്ഞ എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്, പക്ഷെ ഭയങ്കര നേരിയതായിപ്പോയി. എൻ്റെ ഇട്ട ലെഗിൻസിന് നല്ല മാച്ചും കേട്ടോ. പക്ഷെ ഭയങ്കര നേരിയതായി പോയോണ്ട് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഈ റെഡ് എനിക്കിഷ്ടമായി, പക്ഷെ ഇത് ഇട്ടിട്ട് എങ്ങനെ ഉണ്ടാവുമെന്നും അറിയില്ല. അതുകൊണ്ട് ഒന്ന് മാറ്റിയിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ മാറ്റി നോക്കിയത് ഈ മൂന്ന് ടോപ്സാണ് കേട്ടോ. നടുക്കുള്ള മഞ്ഞ അതിൻ്റെ നെക്ക് അടിപൊളിയായിരുന്നു. ഒരു ആലിയക്കട്ടിൻ്റെ പോലത്തെ ഒരു നെക്കായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ബാക്കി രണ്ട് ടോപ്സും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ അതെടുത്ത ശേഷം എടുക്കണോ വേണ്ടേ രണ്ട് മനസ്സിലായിട്ട് ഞാൻ ഇപ്പുറത്തേക്ക് വന്നപ്പോഴത്തേക്ക് വേറൊരു ടോപ്പ് കണ്ടു കേട്ടോ. അപ്പോൾ അതെടുക്കാമെന്ന് വിചാരിച്ചു. അത് കുറച്ചും കൂടെ ഫ്രീ ആയിട്ടിരിക്കും തോന്നി. അങ്ങനെ അതൊക്കെ എടുത്ത് പോകുമ്പോഴത്തേക്ക് നമ്മളെ കലൂർ പള്ളിയിലെന്തോ ഉൽ ഇതാ തോന്നുന്നു, പെരുന്നാൾ പെരുന്നാളാ തോന്നുന്നു, അറിയില്ല. അപ്പോൾ അതിങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ നാളെ അവിടെ പോകണം വിചാരിക്കുന്നു. നേരെ പോത്തീസിൻ്റെ അവിടെ വന്ന് പാർക്ക് ചെയ്ത് ഉള്ളിലേക്ക് കയറി നേരെ പോയത് ജെൻസിൻ്റെ സെക്ഷനിലാട്ടോ. അഗേട്ടൻ ഓഫീസ് വെയർ ആയിട്ട് കുറച്ച് ഷർട്ട്സ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ അവിടെ കുറേ ഉണ്ടായിരുന്നു, ഇങ്ങനെ കുറേ ഉണ്ടായിരുന്നു. നമ്മൾ കുറേ സമയം തപ്പിയെടുക്കണം, അതാണ് ഈ ബ്രാൻഡഡ് അല്ലാത്തതിൻ്റെ പ്രശ്നം ഉണ്ടാവുക. കുറേ ഇങ്ങനെ തപ്പി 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 അവിടെ അടിയിലൊക്കെ ആയിരിക്കും. നല്ലതുണ്ട്, നല്ല അടിപൊളിയായിട്ടുള്ള ഷർട്ട്സ് ഉണ്ട്. കുറച്ച് നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അയ്യേട്ടന് കൂടുതൽ ഇപ്പം ഇഷ്ടം ഇതുപോലത്തെ ചെക്സ് ഇടുന്നതാണ്. അതുകൊണ്ട് ഒരു മൂന്ന് ഷർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പോത്തീസിൻ്റെ കവറ് പുതിയ മോഡൽ അവരാക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. മുന്നേ ഈ കവറല്ലായിരുന്നു. എൻ്റെ അടുത്ത് കുറേ കവർ കളക്ഷൻസും ഉണ്ട്. ഞാൻ ഇതൊന്നും കളയാറില്ല, ഇതൊക്കെ ഇങ്ങനെ അട്ടിക്കെട്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി നമ്മൾ നേരെ ഡിന്നർ കഴിക്കാൻ പോവാന്ന്. ഇന്നെല്ലാം പുറമേ നിന്നാണ് ഫുൾ പ്ലാൻ ചെയ്തത്. ഉച്ചക്കേത്തത് മാത്രം ആ ബിരിയാണി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഉച്ചക്കേത്തെ ഫുഡ് വീട്ടിൽ നിന്നായത്. പിന്നെ പോത്തീസിൻ്റെ പാർക്കിംഗ് സെക്ഷനാണിത്. അടിപൊളി സ്പേഷ്യസ് ആയിട്ടുള്ള ഏരിയ ആണ് പോത്തീസിൻ്റെ പാർക്കിംഗ് സെക്ഷൻ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. കുറേ നാളെ ഞാൻ അയ്യനോട് പറഞ്ഞു എനിക്ക് ചൈനീസ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇവിടെ ഒരു ചിയാങ് എന്ന് പറഞ്ഞൊരു കടയുണ്ട് കേട്ടോ. നമ്മളെ എം ജി റോഡിലും വരുന്നുണ്ട്, അതേപോലെ തന്നെ കടവന്ത്രയിലും വരുന്നുണ്ട്. അപ്പം നമ്മൾ വൈറ്റ് ലൈനിൽ നിന്ന് കടവന്ത്ര എടുത്തായതുകൊണ്ട് കടവന്ത്രയിൽ നിന്ന് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. ഇവിടെ പോകുന്നൊരു പ്രശ്നം എന്ന് വെച്ചാൽ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരും. സീറ്റ് കിട്ടാൻ കുറച്ച് പാടാണ്. മുകളിൽ ഫുള്ളായിരുന്നു, അതുപോലെ താഴെ നമ്മൾ കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നിന്നിട്ടുണ്ടാവും കിട്ടാൻ വേണ്ടിയിട്ട്. ഭാഗ്യം ഉണ്ടെങ്കിൽ വേഗം കിട്ടും, അല്ലെങ്കിൽ കുറേ സമയം ഇരിക്കേണ്ടി വരും. അതാണ് ഇവിടുത്തെ പ്രശ്നം. അങ്ങനെ ഫുഡൊക്കെ വന്നു. ഹാഫ് പോർഷനാണെല്ലാം, നല്ല ക്വാണ്ടിറ്റിയാണ്. ഫുൾ പോർഷൻ തന്നെ കുറേ പേർക്ക് കഴിക്കാൻ പറ്റും. ഹാഫ് തന്നെ ഇതന്നെ നാല് പേർക്ക് കഴിക്കാൻ പറ്റും. എന്തായിട്ട് കഴിച്ച് തീർന്നിട്ടുണ്ടായിരുന്നില്ല, പാർസൽ വീട്ടിലേക്ക് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത് ഇതാട്ടോ ഒരു ചിയാങ് എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ്. അടിപൊളിയാണ്. ലൈക്ക് ഒരു ചൈന ടൈപ്പല്ല, ചൈനയിൽ പോയിട്ടൊന്നുമില്ല, പക്ഷെ നമ്മൾ അവിടുത്തെ ഇതൊക്കെ കാണുമ്പോൾ ഇങ്ങനെ ഒരു ടൈപ്പായിട്ടല്ലേ ഉണ്ടാവാറ്. നല്ല സ്പേഷ്യസ് ആണ്, പക്ഷെ നല്ല ആൾക്കാരാണ്. ഒരു ടൈം ആകുമ്പോൾ നല്ല തിരക്കാണ്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് വീട്ടിലേക്ക് പോയിട്ടോ.
അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തി കേട്ടോ.
അപ്പോൾ
ഇതാ ഇതാണ് കേട്ടോ ഒരു ഡ്രസ്സ് വാങ്ങിച്ചത് അവിടുന്ന്. ഇട്ട് നോക്കിയതൊന്നും മര്യാദയ്ക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇട്ട് നോക്കി കഴിഞ്ഞിട്ട് പിന്നെ എന്തോ ഇഷ്ടപ്പെടാത്ത പോലെയൊക്കെ തോന്നി. അതുകൊണ്ട് വേറെ ഒരു രണ്ട് ഡ്രസ്സാട്ടോ എടുത്തത്. ഇതൊന്നും എടുത്തൊരു പിങ്ക് കളർ പോലത്തെ വേറെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഷെയ്ഡും കൂടി.
ഒരു കുഞ്ഞ് സൺഡേ വ്ളോഗായിരുന്നു, ഒരു ഫൺ ഡേ വ്ളോഗായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും it's till then bye from Athira Akhil. Bye bye.